പ്രിയപ്പെട്ട MD ഒരുപാട് തരത്തിൽ കേരളം ഒരുപാട് കാലം ചർച്ച ചെയ്യപ്പെടുന്ന ഒരാളായിരിക്കും. അത്തരം വലിയ സംഭാവനകൾ malayalam സാഹിത്യത്തിനും സിനിമാ മേഖലയ്ക്കും പത്രപ്രവർത്തന മേഖലയ്ക്കുമെല്ലാം MDയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ച ഗ്രാമത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ മുന്നിലൂടെ ഒഴുകിയ പുഴയുടെയും അതിൻ്റെ തീരത്ത് വളർന്ന മരത്തിൻ്റെയും അതിൻ്റെ തണലിൽ വന്നു ചേർന്ന കിളികളുടെയും പക്ഷികളുടെയും ജീവസമൂഹത്തിൻ്റെയുമെല്ലാം പ്രത്യേകതകൾ ഉൾക്കൊണ്ട അത് സമാഹരിച്ച് മനസ്സിൽ സൂക്ഷിച്ച് അതിൽ ചിലതിനെങ്കിലും ആടയാഭരണങ്ങൾ നൽകി ലളിതമായി നമ്മുടെ മനസ്സിൽ കഥയിലൂടെ നിക്ഷേപിച്ച ഒരാളാണ്. ഇത് അധികം പേർക്ക് കഴിയുന്നതല്ല. നമ്മൾ ഓരോരുത്തരും ഒരുപാട് സംഭവങ്ങൾ കാണുകയും പങ്കുചേരുകയും അതിനോട് വേണമെങ്കിൽ അപ്പോൾ പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ മനസ്സിൻ്റെ അടുപ്പിലെവിടെയോ വെച്ച് ഒരു വിഭവമാക്കി മാറ്റി മനുഷ്യൻ്റെ മനസ്സിന് കഴിക്കാൻ പാകത്തിൽ ഇഷ്ടത്തോടെ വിളമ്പിത്തരിക എന്ന് പറയുമ്പോഴാണ് ഒരു സാഹിത്യം ജനിക്കുന്നത്. അങ്ങനെ മനുഷ്യൻ്റെ സാഹിത്യകാരനായിരുന്നു എം ടി വാസുദേവൻ നായർ. അദ്ദേഹം പത്രപ്രവർത്തകൻ കൂടിയായിരുന്നു. ആ കാലത്ത് അദ്ദേഹം ഒരുപാട് തരത്തിലുള്ള, പ്രത്യേകിച്ച് ലോക സാഹിത്യത്തിലെ പടിഞ്ഞാറൻ യൂറോപ്പിലെ സാഹിത്യത്തിൻ്റെ ഒരുപാട് പുസ്തകങ്ങളെ പരിചയപ്പെടാനും അതിൽ നിന്ന് സ്വീകരിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വീകരിക്കാനും അദ്ദേഹത്തിനൊരവസരം കൂടി കിട്ടിയിട്ടുണ്ട്. ആ കാലത്ത് കേരളത്തിലെ ഒരു ചെറുകഥയോ ലേഖനമോ ഒരു എഴുതുന്നയാൾ പ്രസിദ്ധീകരിച്ചു വരാൻ ആഗ്രഹിച്ചത് മാതൃഭൂമിയിലൂടെയാണ്. മറ്റു ചില വാരികകളും പ്രധാനമായിരുന്നു. അത്തരം ആഗ്രഹമുള്ള ഒരു കാലത്ത് അർഹതപ്പെട്ടവർക്കല്ല അംഗീകാരം കൊടുക്കാൻ ശ്രദ്ധിച്ച ഒരു സാഹിത്യകാരൻ കൂടിയാണ് MD. അദ്ദേഹം സിനിമാ മേഖലയിലേക്ക് വന്നപ്പോഴും അദ്ദേഹത്തിൻ്റേതായ ഒരു അടയാളപ്പെടുത്തൽ അവിടെ ഉണ്ടാകണമെന്ന് അദ്ദേഹം നിശ്ചയിച്ചുറപ്പിച്ചതുപോലെയാണ് പ്രവർത്തിച്ചത്.
എന്തായിരുന്നു എം ടിയുടെ സാഹിത്യത്തിൻ്റെ പ്രത്യേകതയെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ ഗദ്യത്തിനകത്ത് പദ്യം കൊണ്ടുവരാം എന്ന് കേരളത്തിലൊരു പക്ഷേ ഏറ്റവും മനോഹരമായി ആ സാധ്യത ഉപയോഗിച്ചത് എം ഡിയാണ്. എം ഡിയുടെ പല കഥകളും സത്യത്തിൽ പൊയട്രിയാണ്, പക്ഷേ അത് കഥയാണ്. ഇത് ഒരു കവിക്ക് സാധ്യമാകാവുന്ന തരത്തിൽ ഒരു നോവലിസ്റ്റിന് സാധ്യമാകുമ്പം സംഭവിക്കുന്ന ഒരു ജനകീയതയുണ്ട്. ആ ജനകീയതയാണ് എം ടി ഉപയോഗപ്പെടുത്തിയത്. ഒരു വലിയ കവിത ഒരുപക്ഷെ അത് എഴുതാൻ വളരെ പ്രയാസമാണ്, പക്ഷേ അത് നമുക്ക് വായിച്ചാസ്വദിക്കാൻ അതിനേക്കാൾ പ്രയാസം. കവിത വായിക്കണമെങ്കിൽ അതിനൊരു പരിശീലനം ആവശ്യമുണ്ട്. ഇപ്പോൾ ഉള്ളൂരിൻ്റെ ഒരു കവിത, വള്ളത്തോളിൻ്റെ ഒരു കവിത, അല്ലെങ്കിൽ അതിന് മുമ്പുള്ളവരുടെ ഒരു കവിതയൊക്കെ വായിക്കണമെങ്കിൽ കവിത വായിക്കാൻ ഒരു പരിശീലനം വേണം. കവിത ഒരർത്ഥത്തിൽ മരുന്നാണ്, കഥ ഒരർത്ഥത്തിൽ ആഹാരമാണ്. എല്ലാ ആഹാരത്തിലും മരുന്നുണ്ട്, പക്ഷെ മരുന്ന് കഴിക്കാൻ പ്രയാസമാണ്. ആഹാരം കഴിക്കാൻ എളുപ്പമാണ്. ആഹാരം കഴിക്കുന്ന പോലെ കഥ കഴിക്കാം. അപ്പോൾ കഥയ്ക്കകത്ത് കവിത നിക്ഷേപിക്കാം എന്ന് എം ടി തീരുമാനിച്ചാൽ അത് നിങ്ങൾ തൃപ്തിയോടെ കഴിക്കും. എം ടിയുടെ മഞ്ഞ് വായിക്കുമ്പം, കാലം വായിക്കുമ്പം, നാലുകെട്ട് വായിക്കുമ്പം, എം ടിയുടെ കഥകളൊക്കെ വായിക്കുമ്പം നമുക്കതിനകത്ത് ഗദ്യ കവിത ആസ്വദിക്കാൻ പറ്റും. അത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. പറ്റുമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അത്തരം സങ്കടങ്ങളുണ്ടാകുമ്പം ആ കഥാപാത്രവുമായി നമുക്ക് സമന്വയിച്ച് നമ്മുടെ സങ്കടങ്ങളെ ആ കഥാപാത്രത്തിലേക്ക് നിക്ഷേപിച്ച് നമുക്കൊരു സേഫ്റ്റി വാൽവ് പോലെ നമ്മളെ സ്വസ്ഥമാക്കാൻ പറ്റും. ഇത് എം ടി കാണിച്ചു തന്ന ഒരു വഴിയാണ്. എം ഡിയെ പോലെ തന്നെ പിന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയോ കേശവദേവിൻ്റെയോ തകഴിയുടെയോ ഉറൂബിൻ്റെയോ ഒക്കെ വായിക്കുമ്പോൾ ഇത് കിട്ടും. പക്ഷേ എം ടി അതിൻ്റെ ഒരു സൂക്ഷ്മത കാണിച്ചത്, എം ടി ലളിതമായിട്ട് വള്ളുവനാടൻ ഭാഷയെ ഇത്ര മനോഹരമായി ഉപയോഗിച്ച മറ്റൊരു സാഹിത്യകാരനില്ല.
കേരളത്തിൽ സാഹിത്യ മേഖലയിൽ രണ്ട് ഭാഷയാണ് ഏറ്റവും പ്രബലമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന് ഈ ഓണാട്ടുകര ഭാഷ, അതിൻ്റെ നായകനായി കാണുന്നത് തോപ്പിൽ ഭാസിയാണ്. ഓണാട്ടുകര ഭാഷയാണ് നമ്മൾ ആ ഒളിവിലെ ഓർമ്മകൾ വായിക്കുമ്പോൾ നമ്മളൊരു നാട്ടിലൂടെ ഇങ്ങനെ സാധാരണ മനുഷ്യർക്കിടയിലൂടെ സഞ്ചരിച്ചു പോകുന്നതായി തോന്നും. MDയുടെ കഥ വായിക്കും നമുക്ക് വള്ളുവനാട്ടിലൂടെ അല്ലെങ്കിൽ ചാലിയാർ പുഴയുടെ തീരത്തൂടെ അവിടുത്തെ കുന്നിൻ്റെ താഴ്വാരത്തിലൂടെ മരത്തണലിലൂടെ സാധാരണ മനുഷ്യരെ കണ്ട് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ആയ സങ്കീർണങ്ങളായ ഒരുപാട് സങ്കടങ്ങളുള്ള മനുഷ്യരെ കണ്ട് കണ്ട് പോകുന്നതായി നമുക്ക് തോന്നും. ഇതൊരു കഥാകാരന് സാധിക്കണം. അപ്പോഴയാൽ മനുഷ്യൻ്റെ ബന്ധുവാകും, മനുഷ്യൻ്റെ കഥാകാരനാവും. എനിക്കൊരുപക്ഷെ എന്നെക്കാൾ കൂടുതൽ MDയുമായിട്ടും MDയുടെ പുസ്തകങ്ങളുമായിട്ടും പരിചയമുള്ള ഒരാളാണ് രവിയേട്ടൻ. അപ്പോൾ ഇത് സാഹിത്യകാരന് കഴിഞ്ഞ കാലത്ത് ഒരു ഗ്രാമീണ ജീവിത സാഹചര്യത്തിൽ നമ്മൾ ജീവിച്ച ആ മൂല്യങ്ങളോട് നമ്മൾ ചേർന്ന് നിന്ന കാലത്ത് നമ്മളെ ആസ്വദിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സുകൊണ്ട് കഴിക്കാൻ ആഗ്രഹിച്ചതുപോലെ ഇപ്പം അങ്ങനെ കഴിക്കാൻ ആഗ്രഹിക്കാൻ പറ്റാത്ത ഒരു ജീവിത സാഹചര്യത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. എഴുത്തിൻ്റെ സ്വഭാവത്തിലും ആ മാറ്റം വന്നിട്ടുണ്ട്, സിനിമയിലും ആ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കഥ വായിക്കുമ്പം ഒരു കുട്ടിയിലുണ്ടാവുന്ന ഒരു ശുദ്ധീകരണമുണ്ട്. ഒപ്പം അസ്വസ്ഥത പുറത്ത് കളയാൻ പറ്റുന്ന ആ കഥാപാത്രങ്ങളോട് സമന്വയിച്ച് പോകുന്ന ഒരു തലമുണ്ട്. അതിപ്പം വായിക്കുന്ന കുട്ടികൾക്കും കിട്ടുന്നില്ല. വായിക്കാനുള്ളത് ഇവരെപ്പോലെ തന്ന അളവിൽ കൊടുക്കാനും എഴുത്തുകാർക്ക് കഴിയുന്നില്ല. MD കാണിച്ച ഈ പുതിയ ഒരു ഭാവഗാന തലമുണ്ട്. അത് MD കഥകളിലും നോവലുകളിലും നിക്ഷേപിച്ച് നമുക്ക് ധാരാളമായി തന്നു. അതുകൊണ്ടാണ് ആ കഥകൾ വായിക്കുമ്പോൾ അതിൻ്റെ ഒരു ലളിതമായ ഭാഷയുണ്ട്. അതിലൊരു ചെറിയ ബിന്ദുവിൽ തുടങ്ങി നമുക്കിഷ്ടമായാലും അല്ലെങ്കിലും വായിച്ച് വായിച്ച് പോകുമ്പം നമ്മൾ അതുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്തു പോകും. നമ്മളറിയാതെ ആ കഥാപാത്രം പോകുന്ന വഴിയിലൂടെ, അവരിയ്ക്കുന്ന മരത്തിൻ്റെ തണലിലൂടെ, അവർ കാറ്റേൽക്കുന്ന പുഴയുടെ തീരത്തുകൂടി നമ്മൾ സഞ്ചരിച്ചു പോകും. ഇത് സത്യത്തിലൊരു മാന്ത്രിക അക്ഷര വിദ്യയാണ്.
അത് MDക്ക് കാണിക്കാൻ അവസരം കിട്ടിയത് ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്രപ്രവർത്തകനായിരുന്ന കാലത്ത് MD വിദേശ കഥകൾ ധാരാളം വായിച്ചിട്ടുണ്ട്, അതിൻ്റെ വഴികളെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, അത് സൃഷ്ടിക്കുന്ന ഒരു ഭാവാന്തരീക്ഷം MD ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് അന്ന് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ആളുകൾ അയച്ചു കൊടുത്ത മിക്കവാറും കഥകൾ, പ്രത്യേകിച്ച് പുതിയ എഴുത്തുകാരുടെ വലിയ അർത്ഥവത്തായ കഥകൾ MD വായിച്ചിട്ടുണ്ട്, എന്നിട്ടത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ MDയുടെ ജീവിതം തന്നെ സാഹിത്യത്തിൻ്റെ സാധാരണ ഒരു എഴുത്തുകാരന് കിട്ടാത്ത അസാധാരണമായ സാഹചര്യങ്ങളിൽ നിക്ഷേപിച്ചയാളാണ് MD. ആ പത്രപ്രവർത്തകനായിരുന്ന കാലത്ത് അധികം എഴുതിയിട്ടുമില്ല, അപൂർവമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ MD ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മഞ്ഞിലെ വിമല നമുക്ക് വായിച്ചാൽ വിമല നമ്മുടെ ഉള്ളിൽ വല്ലാതുണ്ടാകുന്ന ഒരു കഥാപാത്രമുണ്ട്. വിമല പുഴയുടെ തീരത്തും മലയുടെ ഓരത്തും മഞ്ഞ് കണ്ട് കാത്തിരിക്കുന്ന വിമല, ഏത് മനുഷ്യനും കാത്തിരിക്കുന്നത്, എല്ലാവരും കാത്തിരിക്കുന്ന ഒരൊറ്റ കാര്യമുണ്ട്. ആ ഒറ്റ കാര്യം മരണമാണ്. നമ്മളെന്നാൽ മരണത്തെ കാത്തല്ലേ ഇരിക്കുന്നത്, വേറെ ഒരുപാട് കാര്യങ്ങൾ കാത്തിരിക്കുകയാണ്. പക്ഷേ അവസാനം നമ്മൾ കാത്തിരുന്ന് നമ്മുടെ മുമ്പിൽ അതിഥിയായി വന്നെത്തുന്നത് മരണമാണ്. അതിൻ്റെ കൂടെ നമ്മൾ യാത്രയാകേണ്ടി വരും. എത്ര മനോഹരമായിട്ടാണ് MD അതിൻ്റെ അന്തരാർത്ഥം ഇങ്ങനെ പറയുന്നത്. ചില കഥകൾ നമ്മൾ വായിക്കുമ്പോൾ അവർ അവസാനം കൊണ്ടുചെന്ന്, MDയുടെ അല്ല പല കഥകളും, ഞാൻ പേരൊന്നും പറഞ്ഞു പോവുകയല്ല, നമ്മൾ ഇതാണ് ദാ ഇവിടെ അതിർത്തിയായി. MDയുടെ ഏത് കഥയും നിങ്ങൾ വായിച്ചാൽ ഒരു അതിർത്തിയിൽ ചെന്ന് നിൽക്കിയാൽ പിന്നെയും നിങ്ങൾക്ക് ആ കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ അവകാശമുണ്ട്. ആ സ്വാതന്ത്ര്യം MD തരുന്നുണ്ട്. അതായത് ഒന്നും തീരുന്നില്ല, മരണത്തോടു കൂടി പോലും തീരുന്നില്ലെന്ന്. പിന്നെയും ആ തലമുറ അല്ലെങ്കിൽ വേറൊരു തലമുറ അയാളുമായി ബന്ധപ്പെട്ടത് പിന്നെയും കാത്തിരിക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു ഭാവതലമുണ്ട്. അത് സാധാരണ പറയാനൊക്കുന്നത് കവിതയിലൂടെയാണ്. പക്ഷേ MD കഥയിലൂടെ അത് പറഞ്ഞു. അതുകൊണ്ടാണ് MDയുടെ ഗദ്യത്തിൽ പദ്യമുണ്ടെന്ന് പറയുന്നത്. അത് ലളിതമായിട്ടാണ് MD പറഞ്ഞത്. അത് വേറെ തരത്തിൽ വേറെ മഹാകവികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് പൂർണ്ണമായി വായിക്കാനും അതിൻ്റെ കൂടെ സഞ്ചരിക്കാനും പറ്റുകയില്ല. ഇത് നമുക്ക് ചോറ് കഴിക്കുന്ന പോലെ വാരി കഴിക്കുക. വാരി കഴിക്കുമ്പോൾ അതിൽ നിന്ന് പുറത്തു പോകേണ്ടത് പുറത്തു പോവുകയും അകത്ത് സൂക്ഷിക്കേണ്ടത് അകത്ത് തന്നെ നിത്യമായി സൂക്ഷിക്കുകയും ചെയ്യും.
MD കഥകൾ, MDയുടെ ഏത് പുസ്തകം വായിച്ചവരുടെയും മനസ്സിൽ അതിൻ്റെ ഒരു പങ്കൊരിക്കലും പുറത്തു പോകാതെ, കവിത വായിച്ച് അകത്ത് സൂക്ഷിക്കുന്നത് പോലെ നിങ്ങളിൽ നിക്ഷേപിക്കപ്പെടും. ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിക്ഷേപിക്കപ്പെടും. MD ആദ്യകാലത്ത് എഴുതിയതെല്ലാം തീർച്ചയായിട്ടും MDയുടെ അനുഭവങ്ങൾ, MD കണ്ടതൊക്കെയാണ്. ഈ നാലുകെട്ട് മുതലുള്ള കഥകളെല്ലാം അങ്ങനെയാണ്. അതായത് ഏത് കെട്ടിനകത്തും ഏത് വീട്ടിനകത്തും ജീവിക്കുന്ന മനുഷ്യരിൽ ഒരുപാട് സങ്കീർണമായ സങ്കടങ്ങളുണ്ടാവും. അത് മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും കൂരയിലാണെങ്കിലും നാല് കെട്ടിലാണെങ്കിലും ഉണ്ടാവും. ആ സങ്കടങ്ങൾ MD പെണ്ണിൻ്റെയും ആണിൻ്റെയും സങ്കടങ്ങൾ നമ്മളിലേക്ക് കൈമാറുകയാണ്. നമുക്കത് ഏറ്റുവാങ്ങാതിരിക്കാൻ പറ്റുകയില്ല. അത് അക്ഷരം കൊണ്ട് കളിച്ച ആ കളത്തിലെ MDയുടെ ഒരു കരുത്താണ്. നമുക്ക് ആ സങ്കടങ്ങൾ ഏറ്റുവാങ്ങിയേ പറ്റൂ. പക്ഷേ അവിടെ ഒരു കാര്യം MD പറയുന്നു, എവിടെയും സങ്കടങ്ങളില്ലാത്ത ഒരു മനുഷ്യനുമില്ല. അത് നാലുകെട്ടിലുമില്ല. ഇനി നാലുകെട്ട് പൊളിഞ്ഞാൽ ആ സങ്കടം തീരുകയല്ല. നാലുകെട്ട് പൊളിഞ്ഞ് നമ്മളൊരു 7 നില മാളിക ഉണ്ടാക്കി അവിടെ താമസിച്ചാലും താമസിക്കുന്നവന് സങ്കടമുണ്ട്. ഇനി കൂരയിൽ താമസിക്കുന്നവന് അവർക്കും സങ്കടമുണ്ട്. പക്ഷേ ഈ സങ്കടങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഏത് സങ്കടത്തിൻ്റെയും അടിസ്ഥാന കാരണം അവൻ ചുറ്റുപാടുമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു സാമൂഹ്യ ജീവിയാണെന്ന ഘടകമാണ്. നമ്മുടെ വീട്ടിൽ ഒരുപക്ഷെ നമ്മൾ അറുത്ത് തിന്നുന്ന ആടിനുള്ള സങ്കടത്തെക്കാൾ 1000 ഇരട്ടി സങ്കടം സാമൂഹ്യ ജീവിയായതുകൊണ്ട് അതിനെ വളർത്തുന്ന മനുഷ്യനുണ്ട്. ഈ വളർത്തുന്ന മനുഷ്യൻ്റെ സങ്കടങ്ങൾ നമുക്ക് കുറയ്ക്കാമെന്നല്ലാതെ മാറ്റാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ നമുക്ക് ഭ്രാന്ത് വരണം. ഇരുട്ടിൻ്റെ ആത്മാവിലെ ഭ്രാന്തനും മനുഷ്യൻ ഭ്രാന്തനായി പോകും. ഈ സങ്കടങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ജീവിക്കും. അതുകൊണ്ടാണ് ഈ പൊതുപ്രവർത്തകരിൽ ഒരുപാട് പേര് ഒരർത്ഥത്തിൽ ചിലപ്പം ഭ്രാന്ത് പിടിച്ചവരാണ്. അവർക്ക് ഭ്രാന്ത് പിടിച്ചവർക്ക് ആശ്വാസമാണ് വല്ലപ്പോഴും കൂടിയിരുന്ന് ചർച്ച ചെയ്യുക, ഒരു പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക, ഒരു പാട്ട് കേൾക്കുക, ഒരു കഥ കേൾക്കുക. ഇത് സാധാരണ മനുഷ്യനും ആവശ്യമാണ്. പക്ഷെ മനുഷ്യനാണെങ്കിൽ പ്രത്യേകിച്ച് ചുറ്റുപാടുമുള്ള അല്ലെങ്കിൽ വീടിനകത്തുള്ള മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ആ സങ്കടങ്ങൾ നിങ്ങളിൽ നിക്ഷേപിക്കപ്പെടും. സങ്കടങ്ങൾ കൂടുതൽ നിക്ഷേപിക്കപ്പെടുന്നത് MDയും പറഞ്ഞിട്ടുണ്ട്, അത് കുമാരനാശാനും പറഞ്ഞിട്ടുണ്ട്, വൈക്കം മുഹമ്മദ് ബഷീറും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതൊരു സത്യമാണ്. സങ്കടങ്ങൾ കൂടുതൽ നിക്ഷേപിക്കപ്പെടുന്നത് സ്ത്രീയിലാണ്.
MDയുടെ കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും നിങ്ങൾക്കത് കാണാം. അപ്പോൾ അതൊരു പൊതു തത്വമാണ്. നിങ്ങൾക്ക് ഈ സങ്കടങ്ങൾ നിക്ഷേപിക്കപ്പെടാൻ എവിടെയും, അതുകൊണ്ടാണ് ഒരു വീട്ടിൻ്റെ എല്ലാ സങ്കടങ്ങളും നിക്ഷേപിക്കപ്പെടുന്ന ഒരു അർത്ഥത്തിൽ അത് അമ്മയിലായിരിക്കും. അമ്മയിൽ നിക്ഷേപിക്കപ്പെടുന്ന സങ്കടം അമ്മയ്ക്ക് നിക്ഷേപിക്കാനാണ് സത്യത്തിൽ ലോകത്ത് ദൈവം എന്ന് പറയുന്ന ഒന്നുണ്ടായത്. കാരണം ഒരു അമ്മയ്ക്ക് മക്കളുടെ എല്ലാ സങ്കടം എല്ലാത്തിനും പരിഹാരം കാണാൻ പറ്റുകയില്ല. അപ്പോൾ ഇതെവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കണം. MDയുടെ നിർമാല്യത്തെക്കുറിച്ചൊക്കെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഗൗരവതരമായ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട, MD തന്നെ സംവിധാനം ചെയ്ത MDയുടെ തന്നെ ഒരു കഥയാണ് നിർമാല്യം. എത്ര മനോഹരമായിട്ടാണ് MD അത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം പുതിയ കാലത്ത്, പ്രത്യേകിച്ച് ഇക്കാലത്ത് നിന്നാലോചിക്കുമ്പോൾ അവസാനം എല്ലാ സങ്കടങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന, സ്വന്തം ഭാര്യയുടെ തന്നെ വഴിതെറ്റലുകൂടി കാണേണ്ടി വന്ന, ദൈവത്തെ ആശ്രയിച്ച ഒരു പൂജാരിക്ക് ദൈവത്തെ നിരാകരിക്കേണ്ടി വരുന്ന, അയാളുടെ തന്നെ അയാളുടെ അഭിപ്രായങ്ങളെയും ആശയങ്ങളെയും വിട്ടുകളയേണ്ടി വരുന്ന ഒരു സന്ദർഭമുണ്ട്. അതാണോ മുഖ്യം? ആ സാമൂഹ്യ സാഹചര്യം സൃഷ്ടിച്ച ദുരിതത്തിൽ മാനം പോലും മര്യാദയ്ക്ക് പുലർത്താൻ കഴിയാത്ത ഒരു പെണ്ണിൻ്റെ ദുഃഖമാണോ വലിയ ദുഃഖമെന്ന ചോദ്യം നമ്മളിൽ MD നിക്ഷേപിക്കുന്നുണ്ട്. ഇത് MDയുടെ പ്രത്യേകതയാണ്. MD ഒന്നിനും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നില്ല. അത് കവിത എഴുതുന്നവർക്കാണ് അങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ കഴിയാത്തത്. പക്ഷേ MD full stop ഇടുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തയ്ക്ക്, നിങ്ങളുടെ അനുഭവങ്ങൾക്ക്, നിങ്ങളുടെ അറിവിനെ തീരുമാനമെടുക്കാനും മുന്നോട്ട് സഞ്ചരിക്കാനുമുള്ള ഒരു വാതിൽ, സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വാതിൽ തുറന്നു തരിക കൂടിയാണ്. MDക്ക് രാഷ്ട്രീയമുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയത്തിൽ MD ഏതെങ്കിലും ഒരു കൊടി ഇങ്ങനെ ഉയർത്തി ഇതാണ് എൻ്റെ രാഷ്ട്രീയമെന്ന് പറയുകയല്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ നിങ്ങൾക്ക് ശരി ഏതോ ആ ശരിയിലൂടെ നടക്കണമെന്ന്, സഞ്ചരിക്കണമെന്ന് MD നിർദ്ദേശിക്കുകയാണ്. ഞാൻ ഒരുപാട് പറയുന്നില്ല. MD സിനിമയിലേക്ക് വന്നു. MDയുടെ സിനിമകൾ പല കഥകൾ പണ്ടേ സിനിമയായി. പക്ഷേ MD നേരിട്ട് സിനിമയിലേക്ക് വന്ന് തിരക്കഥകൾ എഴുതി. അപ്പോൾ MDക്ക് ചിലത് ശുദ്ധീകരിക്കണമെന്ന് തോന്നി. അത് MD എന്ന സാഹിത്യകാരനിൽ ചരിത്രത്തോട് നിങ്ങൾ അന്ധമായി അതിനെ പിന്തുടരേണ്ടതല്ല. അതിന് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ അന്വേഷണവും ഗവേഷണവും കൊണ്ട് ശുദ്ധീകരിക്കേണ്ട ഒന്നാണ് ചരിത്രമെന്ന്, അല്ലെങ്കിൽ കടങ്കഥകളെന്ന്, ഐതിഹ്യങ്ങളെന്ന് MDക്ക് തോന്നി.
അപ്പോഴാണ് MD വടക്കൻ വീരഗാഥ എഴുതുന്നത്. അതിൽ MD തനതായി സ്ഥാപിച്ചിരുന്ന ഒരു ചതിയനെന്ന് മനുഷ്യൻ്റെ മനസ്സിൽ അടയാളപ്പെടുത്തിയിരുന്ന ഒന്നിനെ MD ശുദ്ധീകരിക്കുകയാണ്. ഇത് MDയുടെ ഒരു പ്രത്യേകതയാണ്. അതൊരു ഒറ്റപ്പെട്ട ഒരു ശുദ്ധീകരണം MD പറയുമ്പോൾ അതിന് വേറൊരർത്ഥമുണ്ട്. വേറൊരർത്ഥം, നിങ്ങൾ അന്ധമായി ഒന്നിനെയും പിന്തുടരുത് എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ തലച്ചോറ് പണയം വെച്ച് നിങ്ങളുടെ ചിന്തയെ ഒരാൾക്ക് മുമ്പിലും സമർപ്പിക്കരുത് എന്നാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങളെ ശുദ്ധീകരിച്ചു കൊണ്ട് ഇരിക്കണം. ചരിത്രം എന്ന് പറയുന്നത് അന്ധമായി പിന്തുടരേണ്ട, എഴുതി വെച്ചതിന് മുഴുവൻ അല്ലെങ്കിൽ പറഞ്ഞു പറഞ്ഞ് പെരുപ്പിച്ച് പെരുപ്പിച്ച് നിക്ഷേപിച്ചതിന് മുഴുവൻ സ്വീകരിക്കലല്ല എന്ന് MD കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് MD. അപ്പം ഇങ്ങനെ നമുക്ക് നമ്മുടെ തന്നെ മുന്നോട്ട് പോകുമ്പം അവസാനം MDക്ക് ജ്ഞാനപീഠം കിട്ടിയത്. വേണമെങ്കിൽ MDക്ക് മഞ്ഞിന് തന്നെ ജ്ഞാനപീഠം കൊടുക്കാമായിരുന്നു. ഈ രണ്ടാം ഊഴം വരെ പോകണമെന്നൊക്കെ കാര്യത്തിൽ സംശയമുണ്ട്. രണ്ടാം ഊഴമാണ്. രണ്ടാം ഊഴത്തിലെ പ്രത്യേകത എന്താ? മഹാഭാരതത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയാം. ഈ വ്യാസൻ്റെ ഒരു പ്രത്യേകത ഏതാണ്? അതിൻ്റെ സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. കാരണം വ്യാസൻ തന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കഥകളിൽ നിക്ഷേപിച്ചിരിക്കുന്ന കാര്യങ്ങളെ കണ്ടെത്തുക എന്നതാണ് ഞാൻ നിങ്ങളിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം കൃത്യമായി ഏറ്റെടുത്ത ഒരാളാണ് MD. MD ഭീമനെയാണ് രണ്ടാം ഊഴത്തിൽ അവതരിപ്പിക്കുന്നത്. ഈ ഭീമൻ്റെ ഒരു പ്രത്യേകതയായി എനിക്ക് തോന്നുന്നത്, MDയും പറയുന്നത്, ഈ ഭീമൻ കുന്തി തന്നെ അവസാനം പറയുന്നുണ്ട്, ഒരു കാറ്റുപോലൊരു കാട്ടാളൻ വന്ന് എന്നെ കീഴടക്കി, അതിൻ്റെ തൃപ്തി ഞാൻ അനുഭവിച്ച് അതിൽ പിറന്നതാണ് ഭീമൻ എന്ന് പറയുന്നുണ്ട്. ആ ഭീമൻ്റെ പ്രത്യേകത എന്താ? ഭീമൻ്റെ പ്രത്യേകത, ഭീമൻ ഒരുപാട് കരുത്തുണ്ടായിരുന്നു. ഭീമൻ പാഞ്ചാലിക്ക് ഒരുപാട് സ്നേഹം കൊടുത്തു. മറ്റ് സഹോദരന്മാരെ എല്ലാം രക്ഷിക്കാൻ വേണ്ടി കൗരവരെ നിരന്തരം ദ്രോഹിച്ചു. എവർക്കും നാടിനും ദോഷങ്ങളായ ഒരുപാട് രാക്ഷസന്മാരെ ഭീമൻ വധിച്ചു. പക്ഷെ ഭീമൻ മൊത്തത്തിൽ പരിശോധിച്ചാൽ പാണ്ഡവർക്കിടയിലും ആ സമൂഹത്തിലും തിരിച്ച് സ്നേഹം കിട്ടാതെ പോയ, തനിച്ച് ജീവിക്കേണ്ടി വന്ന ഒരു സങ്കട കഥാപാത്രമാണ്. ഭീമൻ സ്നേഹിച്ചവരാരും ഭീമനെ തിരിച്ചതുപോലെ സ്നേഹിച്ചില്ല. ഇത് MD പറയുന്നത് ഓരോ ഭീമന്മാർക്കും ഉണ്ടാവും.
എല്ലാ കുടുംബത്തിലും ഒരു ഭീമനുണ്ടാവും. അത് രാഷ്ട്രീയത്തിലുണ്ടാവും, മതത്തിലും ഉണ്ടാവും, ജാതിയിലും ഉണ്ടാവും. എല്ലാം കൊടുക്കുക, എല്ലാത്തിനെയും സ്നേഹിക്കുക, തിരിച്ച് കിട്ടാതിരിക്കുക. എപ്പോഴും മറ്റുള്ളവർക്ക് കൊടുത്തത് കിട്ടാതിരിക്കുന്ന, ജപ്തി ചെയ്തു പോലും അതൊന്നും സ്നേഹമായി പിടിച്ചടക്കാൻ പറ്റാതെ ഒറ്റപ്പെട്ട സങ്കടങ്ങളുടെ തുരുത്തിലകപ്പെട്ടു പോകുന്ന ഭീമന്മാർ എവിടെയും ഉണ്ടാവും, ഏത് വീട്ടിലും ഉണ്ടാവും. ആ വീടിൻ്റെയും നാടിൻ്റെയും നിലനിൽപ്പ് ഈ ഭീമന്മാരിലാണ്. ആ ഭീമന്മാരുടെ നിക്ഷേപം ഒരിക്കലും പുറത്തു പറയാൻ പറ്റാത്ത, കളയാൻ പറ്റാത്ത സങ്കടങ്ങളാണ്. അങ്ങനെ ഒരു കഥയും മഹാഭാരതത്തിലെ ഒരു കഥാപാത്രത്തെ മുൻനിർത്തി എഴുതണമെന്ന് തോന്നി. അത് ഏറ്റവും ലളിതമായ ഭാഷയിൽ MD എഴുതി. അതിന് ജ്ഞാനപീഠവും കിട്ടി. ആ MD തീർച്ചയായിട്ടും MDയുടെ ആശയങ്ങൾ MD നിക്ഷേപിച്ചിരിക്കുന്നത് കഥകളിലാണ്, നോവലുകളിലാണ്, തിരക്കഥകളിലാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പുതിയ തലമുറ പഠിക്കണം. പഠിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പണ്ടത്തെക്കാൾ കൂടുതൽ സങ്കടങ്ങളുണ്ട്, സങ്കീർണമായ അസ്വസ്ഥതകളുണ്ട്. അതിന് പരിഹാരം കൂടിയാണ് കഥ. കഥ ഇന്നുള്ള നാടിൻ്റെ കഥ പറയുന്നത് ഭാവിക്കുള്ള സങ്കടങ്ങൾക്ക് പരിഹാരമായ ഉത്തരങ്ങൾ കൂടിയാണ്. അത്തരം ഉത്തരങ്ങൾ പറഞ്ഞു വയ്ക്കുന്ന കഥകൾ സമൃദ്ധമായി തന്ന MDയുടെ ജീവിതത്തിൽ നമ്മളോട് പറയാനുള്ളതെല്ലാം കഥാപാത്രങ്ങളിലൂടെ, കഥകളിലൂടെ MD പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വള്ളുവനാടൻ ഭാഷയുടെ ഒരു പ്രത്യേകത, MDയുടെ ചില കഥാപാത്രങ്ങൾ പറയുന്ന ചില വാചകങ്ങൾ, അതിന് തിരിച്ച് വരുന്ന വാചകങ്ങൾ, അതൊക്കെ ഒരുപക്ഷെ കേരളത്തിലെ ഒരു നാടകത്തിലും അത്ര മനോഹരമായ സാമൂഹ്യ വിമർശനം ഒരു കഥാപാത്രത്തെ കൊണ്ട് ഇതുപോലെ പറയിപ്പിക്കുന്ന നാടകീയ മുഹൂർത്തങ്ങൾ. ഈ സത്യത്തിൽ നാടകവും കവിതയും കൂടെ ചേർന്ന ഒന്നാണ് MDയുടെ കഥകൾ. അപ്പോൾ അത് വായിക്കുക, MDയെ മറക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ MDയുടെ കഥകളെ കൂടുതൽ കൂടുതൽ വായിച്ച് അത് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് ഒരു ഗവേഷണത്വരയോടെ ചിന്തിക്കുക. എല്ലാവരും അതിനുകൂടി സമയം കണ്ടെത്തണമെന്ന്. അതുകൊണ്ട് MDയെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുസ്മരണം നടത്താൻ സമയം പോയി എന്ന ധാരണ വേണ്ട. എത്ര സമയം കഴിഞ്ഞാലും ആ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നിക്ഷേപിച്ച് നമ്മൾ തന്നെ സമൂഹവുമായി ബന്ധിപ്പിച്ച് ആ കഥകളിലെ കഥാപാത്രങ്ങൾ കൂടി ഇതിനൊക്കെ പരിഹാരമായ ചില തലങ്ങളിലേക്ക് വളർത്തിയെടുക്കാൻ, ആ വളർത്തിയെടുക്കാനുള്ള സ്വാതന്ത്ര്യം തന്ന ഒരു എഴുത്തുകാരനാണ് MD.
നമുക്ക് MDയുടെ കഥകളെ മുഴുവൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിൻ്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും പ്രതിഭയുണ്ടെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റും. അങ്ങനെ എഴുതണമെന്നല്ല, നമ്മുടേതായ രീതിയിൽ എഴുതാൻ പറ്റും. അപ്പോൾ MD അനുസ്മരിക്കപ്പെടും. MD സമൂഹത്തിൽ തീർച്ചയായിട്ടും ഇളക്കമില്ലാത്തവണ്ണം ഒരടയാളപ്പെടുത്തലായി നിക്ഷേപിക്കപ്പെടും. അതിന് എല്ലാവരും, പ്രത്യേകിച്ച് ഇപ്റ്റ പോലുള്ള സാംസ്കാരിക സംഘടനകൾക്ക് അതിനുള്ള ഉത്തരവാദിത്വം കൂടുതലാണ്. അതുകൊണ്ട് ഇപ്റ്റ ഇന്നിവിടെ MD അനുസ്മരണവും ഈ ജയചന്ദ്രൻ അനുസ്മരണവും, ജയചന്ദ്രൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, രവിയേട്ടൻ പറയട്ടെ. അതുകൊണ്ട് MDയുടെയും പി ജയചന്ദ്രൻ്റെയും മൗലികമായ സംഭാവനകൾ എത്രയോ കാലം നമ്മുടെ തലമുറയ്ക്കും അടുത്ത തലമുറയ്ക്കും അതിൻ്റെ അടുത്ത തലമുറയ്ക്കും ഒക്കെ ഒരുപാട് തരത്തിൽ വഴിയൊരുക്കിയും വഴി കാട്ടിയും നിൽക്കുന്നതാണ്. ആ MDയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നിങ്ങളോടൊപ്പം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.